ഹലോ.
മനോജ്,
ആ
സന്ദീപേട്ടനാ,
ആ പറയൂ.
എന്തൊക്കെ ഉണ്ടാ?
എന്തേ?
പിന്നെ ഈ പോയോ ഹോസ്പിറ്റലിൽ പോയോ?
ഇല്ല, ഞാൻ പോയിട്ടില്ല, ഞാൻ ഇവിടെ ഉണ്ട് വൈറ്റ് ഹൗസിലാ.
അതെ. ഉം. അതൊക്കെ അറിഞ്ഞോ കാര്യങ്ങളൊക്കെ?
ഇതപ്പോ ഏതാ നമ്പർ?
ഇതാ ഇതാ അച്ഛന്റെ.
ആ.
അറിഞ്ഞോ കാര്യങ്ങൾ? അറിഞ്ഞോ എന്തെങ്കിലും?
ഇല്ല.
പിന്നെ ഇന്നലെ ഉച്ചക്ക് ഈ വിവരം തന്നെ വിളിച്ചു.
ഇല്ല. ഏ.
ഞാൻ അന്നെ എപ്പോഴെങ്കിലും വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയോ?
എന്തേ?
ഞാൻ എന്റെ കയ്യും കാലും വെട്ടുന്നൊക്കെ പറഞ്ഞു.
എപ്പോ?
എനിക്കറിയില്ല. പിന്നെ ചാമപ്പറമ്പ് ഒരു ചെക്കല്ലേ, ഷഹീറോ? ഏ ആ ചാമപ്പറമ്പിൽ ഡിവൈഎഫ്ഐയുടെ ഒരു ചെക്കനല്ലേ, ഒരു പുതിയ വന്ന ചെക്കല്ലേ ഷഹീർ എന്ന് പറഞ്ഞിട്ട്.
സാധുമ്പ.
അവണ്ട് ഫേസ്ബുക്കിൽ കയറിയിട്ട് ഞാൻ എന്റെ കയ്യും കാലും വെട്ടെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഞാൻ.
എന്റെ
ആ എന്താടാ കുട്ടി ഇങ്ങനെ ഇങ്ങനെയൊക്കെ നുണപ്രചാരണം നടത്തി കഴിഞ്ഞാൽ എന്താ ഇവര് ഇവര് ഉദ്ദേശിക്കുന്നത്?
ഏത് മനോജാണോ? ഏത് മനോജാണോ?
ഈ ചോദിക്കണ്ട കേട്ടോ അവനോട് കണ്ടിട്ടേ.
എനിക്കറിയില്ല, ഞാനറിയില്ല, കണ്ടിട്ടില്ല ഇതുവരെ.
ആ ചെത്തലുത്ത് സി പി എമ്മാരെ പണിയാവും.
ആ.
നമ്മള് നമ്മളിന്നലെ മുഴുവനെ സംസാരിച്ചിട്ട് ഈ പറഞ്ഞല്ലേ എന്നോട് അവനെ ഏഹ് തെറ്റാര ഭാഗത്ത് അതൊക്കെ ക്ലിയർ ആയിട്ട് നമ്മളോട് പറഞ്ഞല്ലേ. പിന്നെ ഇപ്പൊ നമ്മള് തമ്മിൽ നമ്മള് തമ്മിൽ വല്ല വിഷയത്തിന്റെ കാര്യമുണ്ടോ ഇതില്?
ഇല്ല, അതല്ല, ഇല്ല, ഏത് മനോജാണാവോ കേട്ടോ, ഞാനല്ല.
ആ എന്തായാലും ഇപ്പൊ പിന്നെ അല്ല ക- പിന്നെ ആ, കാളിദാസന്റെ അനിയൻ മനോജ് എന്ന് എഴുതിയിരിക്കണം. അപ്പൊ ഈ എന്നല്ലേ?
ആ.
അല്ലേ അതിക്കല്ലേ?
അതാണ്.
ആ അല്ല പറയാ, അപ്പൊ അന്ന- അന്റെ പേരിൽ എഴുതിയിരിക്കണ പറയാ.
ഏ.
ആ
ഫേസ്ബുക്കിലോ?
ആ
ആ.
എന്നാ, അല്ല ഞാൻ അങ്ങനെ ഞാൻ വിചാരിച്ചു എന്താ എന്റെ എനിക്കെന്താ വല്ല വട്ടുണ്ട്, ഞാൻ എന്ത് ദിവസേനെ കത്തോള് കൈട്ടെടുക്കണം എന്റെ കയ്യും കാലും വിട്ടെന്ന് പറയാൻ. ഉം. എന്നാ ശരി കേട്ടോ,
ആ.
ഓക്കെടാ.